സീക്രട്ടൊക്കെ ഉണ്ട്, ഒരുപാട് ടെക്നോളജിയൊക്കെ ഉണ്ട്. നമ്മൾ അതൊന്നും ലൈവിലിരുന്ന് പറഞ്ഞു തരത്തില്ല. ആ പണിയൊക്കെ നിർത്തി. ഇതെല്ലാം പഠിച്ച് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ ആരും തിരിഞ്ഞു നോക്കത്തില്ല. അതുകൊണ്ട് ആ പഴ ആ പരിപ്പ് ഞാനങ്ങ് മാറ്റി വെച്ച്. അങ്ങനെ വേണ്ട, മച്ചാൻ്റെ കൂടെ നിൽക്കുന്ന ചങ്സുകൾക്ക് മാത്രം. അപ്പം നാളെ തൊട്ട് നല്ല മിടുക്കിയായ അമ്മുക്കുട്ടി, ഏ ആൾക്കാർ അറിയണം, അമ്മുവിന് ചേഞ്ച് ആയല്ലോ, അമ്മുവിന് എന്ത് പറ്റിയാ? അവിടെ ഇരിക്കുക ആൾക്കാർ ആകാംക്ഷയോടെ ഇരിക്കുന്നു. ഹൈഡ് ലൈവിൽ നിന്ന് അമ്മുവിനെ വെളിച്ചത്ത് കൊണ്ടുവന്നു. അതിൻ്റെ ക്രെഡിറ്റ് ഞാനിങ്ങെടുക്കും. അമ്മ തന്നില്ലെങ്കിലും ഞാനിങ്ങെടുക്കും, ഞാനിങ്ങ് എടുക്കുക. എടാ നമ്മുടെ സുരേഷ് ഗോപി പറഞ്ഞു, ഞാനിങ്ങ് എടുക്കുക. എന്താ പറഞ്ഞേ? എന്നാലും ആൾക്കാർ കേൾക്കുന്നുണ്ടാവും മാച്ചിങ്ങളാണ്. നെവർ മൈൻഡ്, ആൾക്കാർ കേട്ടോട്ടെ, മച്ചാന് നെവർ മൈൻഡാണ്. ഞാൻ പറയും, അതിന് ആൾക്കാർ ഇരുന്നാലും ഇല്ലെങ്കിലും ഞാൻ പറയും. That is മച്ചാൻ. ഞാൻ പറയും, അത് എൻ്റെ അവകാശമാണ്. ഞാൻ പറയും, ഇഷ്ടമുള്ളവർ കേട്ടാ മതി, ഇഷ്ടമില്ലാത്തവർ നിൽക്കണ്ടല്ലോ. അവർക്ക് അവരുടെ നല്ലതിന് വേണ്ടിയല്ലേ പറഞ്ഞത്. അതെ, ഞങ്ങൾ തെറ്റൊന്നും പറഞ്ഞില്ലല്ലോ. അതെ അതെ, പക്ഷെ ഞാൻ നല്ലത് പറഞ്ഞാലും മറ്റുള്ളവർക്ക് തെറ്റായിട്ട് തോന്നും. അവർ പറയും ജലസിയാണ്, ഏ അസൂയാണ്, കുശുമ്പാണ്, തേങ്ങയാണ്, മാങ്ങയാണ്, ചക്കയാണ്, ഒലക്കയാണ്, അങ്ങനെ ഒരുപാട് പേർ പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം ഈ മച്ചാൻ്റെ ഇതിൽ വന്നിട്ടുള്ളതാ. അതുകൊണ്ട് ഞാൻ എൻ്റെ മൈൻഡ് ഇങ്ങനെയാണ്, ഞാനെന്ന ക്യാരക്ടർ ഇങ്ങനെയാണ്, ഉള്ളത് തുറന്നു പറയും, മനസ്സിൽ വെച്ചോണ്ടിരിക്കാറില്ല. ഇപ്പൊ അമ്മുവിനോട് പറയാനുള്ളത് അമ്മുവിനോട് ഞാൻ പറയും. പറയേണ്ട കാര്യം പറഞ്ഞില്ലെങ്കിൽ അത് ശരിയാകില്ല. കാര്യം അമ്മുവിനോട് തെറ്റായാലും ശരിയായാലും നല്ലതായാലും തെറ്റായാലും പറയേണ്ട കാര്യം മുഖത്ത് നോക്കി പറയണം. അതാണ് നമ്മൾ. ഞാൻ അങ്ങനെ കേട്ടോ, എൻ്റെ ക്യാരക്ടർ അങ്ങനെ. അതിനോട് ഒരുപാട് പേര് ശത്രുതയെ കൊണ്ട് അവർക്ക് ഇഷ്ടമല്ല. ഇപ്പൊ ഒരാളെ ഇല്ലാത്ത കാര്യം ചെയ്തു നല്ലതാന്ന് പറയാൻ പറ്റുമോ? അങ്ങനെ പറയാൻ പറ്റില്ല, അത് ഒരിക്കലും നിലനിൽക്കത്തില്ല. ഒരാൾ നല്ലത് ചെയ്താൽ നല്ലതെന്ന് പറയണം. മച്ചു മച്ചു ഞങ്ങൾക്ക് ഉള്ളവരെ എന്ത് പറയുന്നു അതല്ല നോക്കണം, ഞങ്ങൾ എന്ത് ചെയ്യുന്നു, ഞങ്ങൾ എന്ത്, അതെ അതെ ഞങ്ങൾ എന്ത് ചെയ്യണം, ഇതാണ് ഞങ്ങൾ നോക്കേണ്ടത്. മറ്റുള്ളവരെ വിടുക, ആ അതാണ് അതാണ് അബ്സല്യൂട്ട്ലി കറക്റ്റ്. അങ്ങനെയാണ്, അതാണ്. ഉം. അമ്മൂസ് അമ്മൂസ് ഇയാള് ചാനലല്ലേ, ചാനൽ വീട്ടിൽ ഇരിക്കുമ്പം ഇയാൾ കുക്കിംഗ് ഒക്കെ ചെയ്യുന്നില്ലേ, പാചകമൊക്കെ ചെയ്യുന്നില്ലേ, കുറച്ച് കുക്കിംഗ് വീഡിയോസൊക്കെ ചെയ്തിടണം. ചാനലിൽ ലോങ് വീഡിയോസൊക്കെ വേണം. ഷോർട്സ് മാത്രം പോരാ, ഷോർട്സ് കൊണ്ട് ഒരു തേങ്ങയും കിട്ടത്തില്ല. ആദ്യം അത് മനസ്സിലാക്കണം. ഷോർട്സ് കൊണ്ട് ഒരിക്കലും വാച്ചവർ കയറില്ല. നമുക്ക് വാച്ചവർ കയറുന്നത് ലോങ് വീഡിയോസ് ഇടുന്നതിലും ലൈവ് ചെയ്യുമ്പോഴാണ്. ഷോർട്സിനകത്ത് ഒരു തേങ്ങയും കിട്ടത്തില്ല. ഷോർട്സിനകത്തുള്ള വ്യൂസ് കാണിക്കുമെങ്കിലും നമുക്കവിടെ ഇങ്ങനെ കാണിക്കുമെന്നേ ഉള്ളൂ. അല്ലെങ്കിൽ ഷോർട്സ് വൈറലാവണം, മില്യൺ കണക്കിന് ആൾക്കാർ കണ്ടേ നമുക്കത് ഗുണമുള്ളൂ. ഷോർട്സിൽ നിന്ന് നമുക്ക് മോണിയാവണം. അങ്ങനെ ആ ആ ഭയങ്കര പാടാ. ആൾക്കാർ കാണുമോ, വൈറലാവോ ഷോർട്സിൽ? ലോങ് വീഡിയോസൊക്കെ പയ്യെ ചെയ്യാം, പയ്യെ പയ്യെ എടുക്കാം. ആ ടൈം വേസ്റ്റ് ചെയ്യാണ്, ടൈം വേസ്റ്റ് ചെയ്യാണ്. പയ്യെ പയ്യെ നമ്മൾ പയ്യെ പയ്യെ ചെയ്യാന്ന് വെക്കുന്നതേ നമ്മുടെ ചാ നമ്മുടെ വാച്ച് അവറും അവിടെ ഫിനിഷ് ചെയ്യത്തില്ല. നമുക്ക് മുന്നൂറ്ററുപത്തഞ്ച് ദിവസം തന്നിട്ടുണ്ട്, അതിനകത്ത് വെച്ച് ഫിനിഷ് ചെയ്യണം. ആയിരം സബ് നമ്മൾ ആദ്യത്തെ കടമ്പ ആയിരം സബ്സ്ക്രൈബ് നേടുക, രണ്ടാമത് നാലായിരം വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യുക. ഈ രണ്ട് കടമ്പയാണ് നമ്മൾ ഫിനിഷ് ചെയ്യേണ്ടത്. മനസ്സിലായോ?